എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് ചൈതന്യ. ചൈതന്യ അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട, വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഇന്ത്യയും അമേരിക്കയും വളരെ വലിയ ഒരു സൈനിക കരാറിൽ ഇതാ ഏർപ്പെടാൻ പോകുന്നു, അല്ലെ ഏർപ്പെട്ട് കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇന്നലെ, അതായത് ഒക്ടോബർ മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മലേഷ്യയിലെ കുലാലംപൂരിൽ നടന്ന ആസിയാൻ ഡിഫൻസ് മിനിസ്റ്റേഴ്സ് മീറ്റിംഗ് പ്ലസ്സിൽ ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർ ശ്രീ രാജ്നാഥ് സിംഗും അമേരിക്കയുടെ Secretary of War Mister Pete ഹെഗ്സത്തും കൂടി ഒരു വലിയ എഗ്രിമെന്റിലാണ് സൈൻ ചെയ്തിരിക്കുന്നത്. അതൊരു പത്ത് വർഷത്തെ ഡിഫൻസ് ഫ്രെയിംവർക്ക് എഗ്രിമെന്റ് ആണ്. ഇതിനവർ പേരിട്ടിരിക്കുന്നത് തന്നെ Framework for the U S India Major DefencePartnership എന്നാണ്. മേജർ പാർട്ട്ണർഷിപ്പ് ആണെന്നാണ് ഇവരിതിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാരുടെ സ്റ്റേറ്റ്മെന്റ് പ്രകാരം സഹകരണത്തിന്റെ വളരെ ശക്തമായ ഒരു റോഡ് മാപ്പാണ്. അതിലേറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഉയർന്ന രീതിയിലുള്ള എൻഹാൻസ്ഡ് മിലിറ്ററി കൊളാബറേഷൻ, പിന്നെ വളരെ ശക്തമായ രീതിയിലുള്ള technology transfer, co development of technology, രണ്ടുപേരും ഒന്നിച്ചു ചേർന്ന് ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യുക, അതുപോലെ തന്നെ CoProduction, രണ്ടുപേരും ഒന്നിച്ചു ചേർന്ന് നിർമ്മിക്കുക. ഇങ്ങനെയുള്ള വളരെ ശക്തമായ ഒരു ഡിഫൻസ് റിലേഷൻഷിപ്പാണ് ഇവിടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് അനാലിസിസ് റിപ്പോർട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഇതിൻ്റെ സമ്പൂർണ്ണമായ വിവരങ്ങൾ അവർ ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. പുറത്ത് വിട്ട് കഴിഞ്ഞാലേ പൂർണ്ണമായിട്ടും നമുക്കിതിനെ മനസ്സിലാവുള്ളൂ. പക്ഷേ ഇപ്പോൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്ന, അനൗൺസ് ചെയ്തിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിനെ ചുരുങ്ങിയ സമയം കൊണ്ട് അനലൈസ് ചെയ്യാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ ഉപേക്ഷ കാണിക്കരുത്. നിങ്ങളുടെ കമൻറ്റുകളും രേഖപ്പെടുത്താനായിട്ട് മടി കാണിക്കരുത്. ആദ്യമായിട്ട് തന്നെ പറയട്ടെ, പത്ത് വർഷത്തേക്കുള്ള എഗ്രിമെൻ്റ് ആണെന്നുണ്ടെങ്കിലും ഇതിനൊരു കണ്ടിന്യൂറ്റി, ലോങ് ടേം സ്റ്റെബിലിറ്റി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വർഷം കഴിഞ്ഞാലും ഇത് മുന്നോട്ട് പോകാവുന്ന രീതിയിൽ ഇതിനെ വീണ്ടും നമ്മൾ റീഡിഫൈൻ ചെയ്യുന്നതായിരിക്കും. എന്ന് മാത്രമല്ല, നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ട പോലെ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ചിട്ട് കാര്യങ്ങൾ സമ്പൂർണ്ണമായിട്ടും തകിടം മറിയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അമേരിക്കയുടെ അഡ്മിനിസ്ട്രേഷനിൽ, അതായത് പ്രസിഡന്റ് ഒക്കെ മാറി വരുന്ന ഒരു സാഹചര്യത്തിൽ പോലും യാതൊരുവിധ കോട്ടവും തട്ടാത്ത രീതിയിലാണ് ഇതിനെ അവർ ഫ്രെയിം വർക്ക് ചെയ്തുണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ വിഭാവനം ചെയ്യുന്നത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിലിറ്ററി ടെക്നോളജിയുടെ, മിലിറ്ററി സിസ്റ്റംസിൻ്റെ കോ ഡെവലപ്മെൻറ്റും കോ പ്രൊഡക്ഷനുമാണ്. അപ്പോൾ അതിൽ ഡ്രോണുകൾ വരുന്നുണ്ട്, ജെറ്റ് എഞ്ചിൻസിന് വരുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുന്നുണ്ട്. അങ്ങനെ ഉയർന്ന ടെക്നോളജിയുടെ എല്ലാ മേഖലയിലും സഹകരിക്കുന്ന രീതിയിലുള്ള ഒരു ഡെവലപ്മെൻറ്റാണ് ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇന്റർ ഓപ്പറേറ്റബിലിറ്റിയും വർദ്ധിപ്പിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ രണ്ടുപേരും തമ്മിൽ ചേർന്നിട്ടുള്ള ഓപ്പറേഷൻസ്. അപ്പോൾ Interoperability എന്ന് പറയുമ്പോഴത്തേന് അതിൽ ജോയിൻറ്റ് എക്സസൈസുകൾ ധാരാളമായിട്ട് ഇനി ഉണ്ടാവും, ട്രെയിനിങ് സെഷൻസ് ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും തമ്മിലുള്ള ഒരു കോർഡിനേഷൻ മെക്കാനിസം കുറച്ചും കൂടെ മെച്ചപ്പെടുത്തുക. അതായത് ലാൻഡ് വാർഫെയറിലായാലും സീ വാർഫെയറിലായാലും എയർ വാർഫെയറിലായാലും സ്പേസ് ടെക്നോളജിയിലായാലും സൈബർ സെക്യൂരിറ്റിയിലായാലും എല്ലാ മേഖലയിലും അമേരിക്കയും ഇന്ത്യയും കൂടെ വളരെ ശക്തമായ ഒരു സഹകരണമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇൻഫർമേഷൻ്റെയും ടെക്നോളജിയുടെയും ഷെയറിങ്ങും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ cyber security, artificial intelligence warfare ഇതെല്ലാം ഉൾപ്പെടുന്ന രീതിയിലുള്ള ഒരു സഹകരണം ഇതിൽ വരുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ടും വിഭാവനം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ IndoPacific മേഖലയിലെ സ്റ്റെബിലിറ്റിയും വിഭാവനം ചെയ്യുന്നുണ്ട്. അപ്പം ജോയിൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഡോ പെസിഫിക് ടാസ്ക് ഫോഴ്സിനെ, അതായത് രണ്ടുപേരും കൂടെ അമേരിക്കയും ഇന്ത്യയും കൂടെ ചേർന്ന് കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള നേവൽ പെട്രോളിംഗ് എല്ലാം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ടാസ്ക് ഫോഴ്സിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്. അപ്പോൾ ഇതുകൊണ്ടുണ്ടാകാവുന്ന ഇംപ്ലിക്കേഷൻസിനെ നമ്മൾ സ്ട്രാറ്റജിക്കലി ഒന്ന് അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ China യെ കൗണ്ടർ ചെയ്യുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും ഇതിനകത്തെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം അമേരിക്കയ്ക്ക് മനസ്സിലായി ആ ട്രംപിൻ്റെ ഭരണകൂടം ഇന്ത്യയുമായിട്ട് താരിഫിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ ഇന്ത്യ ഒരു ഭീഷണിക്ക് വഴങ്ങുന്ന രാജ്യമല്ല എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായി. എന്ന് മാത്രമല്ല, റഷ്യയുടെ മധ്യസ്ഥതയിൽ ഇന്ത്യയും China യും കൂടുതൽ അടുക്കാനുള്ള ഒരു സാഹചര്യമുണ്ടായി. ഈ റഷ്യ, China, ഇന്ത്യ എന്നുള്ള ഒരു ചേരി ഉണ്ടാക്കാനുള്ള അല്ലെങ്കിൽ ബ്രിക്സിനെ ശക്തിപ്പെടുത്താനുള്ള ഒരു നീക്കം നടക്കുന്നു. അതുകൊണ്ട് ഭീഷണിയൊന്നും വില പോവില്ല എന്ന് ട്രംപിന് മനസ്സിലായതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതുണ്ടായതാണോ എന്നും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിലെ എഗ്രിമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എക്സ്പയർ ആവുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇതെന്തായാലും റിവൈവ് ചെയ്യണമായിരുന്നു എന്നുള്ളത് നമ്മൾ മുന്നിൽ കാണേണ്ട ഒരു കാര്യമാണ്. ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ China യും അമേരിക്കയും വളരെ ശക്തമായ ബുള്ളികൾ തന്നെയാണ്. നമ്മളൊന്ന് താണു കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മുടെ തലയിൽ കയറി ഇരുന്ന് ചെവി കടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. അപ്പോൾ ഇന്ത്യ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അവസരം മുതലാക്കിയിട്ട് നമ്മുടെ കാർഡുകൾ വേണ്ട വിധത്തിൽ China യുടെ അടുത്തും അമേരിക്കയുടെ അടുത്തും കളിച്ചിട്ട് നമ്മൾ നമ്മുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് എന്തൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുമോ അതെല്ലാം നേടിയെടുക്കണം. ഇതായിരിക്കണം നമ്മുടെ ഒരു ഉദ്ദേശം. അപ്പോൾ ഡിഫൻസിൻ്റെ കാര്യത്തിലുള്ള MakeInIndia ഇനീഷ്യേറ്റീവിലും ഇത് ഒരുപാട് നമുക്ക് ബൂസ്റ്റ് നൽകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. തന്നെയല്ല, ഇതൊരു ഡിപ്ലോമാറ്റിക് റെസീലിയൻസിനും നമുക്ക് സഹായിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ വ്യാപാര ബന്ധങ്ങളുടെ കാര്യത്തിൽ ആ റിലേഷൻഷിപ്പ് വളരെയധികം മോശമായിട്ടിരിക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഒരു ഡിഫൻസ് ഡീല് വരുമ്പോഴേക്കും ആ മഞ്ഞുരുകാനും ആ വ്യാപാര ബന്ധങ്ങളെ വീണ്ടും പഴയ രീതിയിലേക്ക് കൊണ്ടുപോകാനുമായിട്ട് ഇതും ഒരു സഹായമായിട്ട് വരും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പിന്നെ അടുത്ത തലമുറ യുദ്ധതന്ത്രങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ ഡിഫൻസ് ടെക്നോളജികളാണ് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ജനറേഷൻ വാർഫെയറിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ China അതിവേഗം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുതിപ്പിൽ ഇന്ത്യ കൂടെ പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് സൈബർ സെക്യൂരിറ്റിയുടെ കാര്യത്തിലായാലും സ്പേസ് ടെക്നോളജിയുടെ കാര്യത്തിലായാലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എൻഹാൻസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എനേബിൾ ചെയ്തിട്ടുള്ള സിസ്റ്റംസിൻ്റെ കാര്യത്തിലൊക്കെ ആയാലും ഒരു വളരെ മുന്നോട്ട് നോക്കുന്ന ഫോർവേഡ് ലുക്കിംഗ് അപ്രോച്ച് ഇന്ത്യക്ക് വേണമെന്നുണ്ടെങ്കിൽ അമേരിക്കയുമായിട്ടുള്ള ഈ സഹകരണം നമുക്ക് ഒരുപാട് ഉപയോഗം ചെയ്യും അല്ലെ പ്രയോജനപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എൺപത് ശതമാനം ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജിയോടുകൂടി G four one four engine ഇന്ത്യയും അമേരിക്കയും ചേർന്ന് ഇന്ത്യയിൽ CoProduction നടത്തുമെന്ന് പറയുമ്പോഴത്തേനും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക സാധാരണഗതിയിൽ അവരുടെ ട്രീറ്റി അലൈകളല്ലാത്ത രാജ്യങ്ങളുമായിട്ട് ഇതുപോലെയുള്ള ക്രൂഷ്യൽ ഡിഫൻസ് ടെക്നോളജി സാധാരണഗതിയിൽ പങ്കുവയ്ക്കാറില്ല.
അപ്പോൾ ഇന്ത്യക്ക് ഈ technology eighty percentage transfer of ടെക്നോളജിയോടുകൂടി പങ്കുവയ്ക്കുമെന്ന് പറയുമ്പോഴത്തേനും ഇത് നമ്മുടെ ഇൻഡിജിനസ് കേപ്പബിലിറ്റി ഒരുപാട് വർദ്ധിപ്പിക്കും. കാരണം കഴിഞ്ഞ കുറേ ദശാബ്ദങ്ങളായിട്ട് നമ്മൾ കിടന്ന് തലകുത്തി മറിയുകയാണ്. പ്രത്യേകിച്ചും ഇതിൻ്റെ ഹോട്ട് സെക്ഷൻ ടെക്നോളജി, ടർബൈൻ ബ്ലേഡിൻ്റെ കാര്യത്തിലായാലും മെറ്റലർജിയുടെ കാര്യത്തിലായാലും ആ ഹോട്ട് സെക്ഷൻ ഡിസൈൻ്റെ കാര്യത്തിലായാലും ഇതെല്ലാം ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യ ഒരുപാട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ജെറ്റ് എഞ്ചിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇതിലേക്കൊക്കെ നമുക്ക് അമേരിക്കയുടെ ടെക്നോളജിയുടെ ഇൻപുട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാര്യത്തിൽ വളരെ ശക്തമായ രീതിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള രീതിയിലേക്ക് നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അത് തന്നെയല്ല, ഫുൾ അതോറിറ്റി ഡിജിറ്റൽ എഞ്ചിൻ കൺട്രോളൊക്കെ ഉപയോഗിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ഫാഡക് ടെക്നോളജിയൊക്കെ ഇന്ത്യക്ക് അമേരിക്കയിൽ നിന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ പറയാം ഫാഡക് ടെക്നോളജി ഏറ്റവും ശക്തമായത് അമേരിക്കയുടെ കയ്യിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിക്ക് ഇന്ത്യക്ക് വളരെ വലിയൊരു നേട്ടമായിരിക്കും. പക്ഷേ ഇതിനകത്തൊരു ക്യാച്ച് ഉണ്ട്. കാരണം ജിയുമായിട്ടുള്ള ഡീലിൽ അമേരിക്കയുടെ നിയമങ്ങൾ പ്രകാരം അവർ പറയുന്നത് നമുക്ക് തേജസ് മാർക്ക് ടുവിലേക്കും അല്ലെങ്കിൽ ആംകയുടെ ആദ്യ പതിപ്പിലെ പതിപ്പിലേക്കും ഒക്കെ ഇത് ഉപയോഗിക്കാമെന്ന് പറയുമ്പോൾ ഇതിന് എക്സ്പോർട്ട് റെസ്ട്രിക്ഷൻ തീർച്ചയായിട്ടും ഉണ്ടാകും. അതായത് ഈ എഞ്ചിനുകൾ ഇന്ത്യ മാനുഫാക്ചർ ചെയ്ത് പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യണമെങ്കിൽ അമേരിക്കയുടെ പെർമിഷൻ വേണം എന്ന് മാത്രമല്ല, ഈ എഞ്ചിൻ ഘടിപ്പിച്ച വിമാനങ്ങൾ പോലും നമ്മൾ പുറത്തേക്ക് വിൽക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തേജസ് മാർക്ക് ടുവിനൊക്കെ കുറേ ഡിമാൻഡുകളൊക്കെ വരുന്നുണ്ട്. പല രാജ്യങ്ങളും അതിൻ്റെ ഡെവലപ്മെൻറ്റിനെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ള വാർത്തകളൊക്കെ അടുത്ത കാലത്ത് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ തേജസ് മാർക്ക് ടു ആർക്കെങ്കിലും വിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അമേരിക്കയുടെ പെർമിഷൻ വേണ്ടതായിട്ട് വരും. ഇവിടെ നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഫ്രാണുമായിട്ട് റോൾസ് റോയ്സുമൊക്കെ ആയിട്ട് നമ്മൾ എഞ്ചിൻ്റെ കാര്യത്തിൽ ഡിസ്കഷൻ നടത്തിയല്ലോ. ആ ഡിസ്കഷനിൽ ഫുൾ ഇന്റലിജൻസ് പ്രോപ്പർട്ടി റൈറ്റ്സ് ആണ് നമുക്ക് നൽകുന്നത് എന്ന് പറഞ്ഞാൽ ഫുൾ I P R നമുക്ക് കിട്ടുമ്പോൾ മാനുഫാക്ചർ ചെയ്തിട്ട് എഞ്ചിൻ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ആർക്ക് വേണമെങ്കിലും വിൽക്കുന്നതിൽ തടസ്സമില്ല എന്നുള്ള കാര്യം കൂടെ നമ്മളിവിടെ മനസ്സിലാക്കണം. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു joint Pacific task force develop ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇതും ഇന്ത്യക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്, ഇന്ത്യയെക്കാളും പ്രധാനമാണ് അമേരിക്കയ്ക്ക്. കാരണം ഇവിടെയും ഇൻഡോ പസഫിക്കിൽ China യുടെ സാന്നിധ്യമാണ് ഏറ്റവും കൂടുതൽ അമേരിക്കയുടെയും ഇന്ത്യയുടെയും ഉറക്കം കെടുത്തുന്നത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും നല്ല നേവി China യുടെ ആണോ എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലാണ് അവർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പം ഇന്ത്യയും അമേരിക്കയും ചേർന്നിട്ട് സംയുക്തമായിട്ട് ജോയിൻറ്റ് കോർഡിനേറ്റഡ് പെട്രോളിങ്ങുകളൊക്കെ ആ മേഖലയിൽ നടത്തുക, ജോയിൻ്റ് ആയിട്ടുള്ള ഇന്റലിജൻസ് ഷെയറിങ്ങുകൾ, വിവരങ്ങൾ കൈമാറുക, അതുപോലെ തന്നെ മിഷൻസ് പ്ലാൻ ചെയ്യുക, സിങ്ക്രണൈസ് ചെയ്തിട്ടുള്ള എക്സസൈസുകൾ നടത്തുക എന്നൊക്കെ പറയുമ്പോഴത്തേനും ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. ഇപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, ഒരു മേഖലയിൽ ശരിക്കും എഫക്റ്റീവായിട്ട് പെട്രോളിങ് നടത്തണമെന്നുണ്ടെങ്കിൽ ഒരു ആറ് പലതരത്തിലുള്ള ഷിപ്പ് വേണമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇന്ത്യക്ക് അവിടെ പെട്രോളിങ് നടത്താനായിട്ട് ആറ് ഷിപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ മൂന്ന് ഷിപ്പ് അമേരിക്കയുടെ മൂന്ന് ഷിപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ മറ്റേ മൂന്ന് ഷിപ്പുകൾ നമുക്ക് മറ്റൊരു മേഖലയിൽ ഉപയോഗിക്കാൻ പറ്റും. ആ ഒരു അഡ്വാൻറ്റേജ് അമേരിക്കയ്ക്കും ഉണ്ടാവും. അങ്ങനെ വരുമ്പോഴത്തേനും നമ്മുടെ ഏരിയ കവറേജ് ഒരുപാട് വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും നമ്മുടെ എക്സിസ്റ്റിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിച്ചുകൊണ്ട്. അതുപോലെ തന്നെ ഒരു ലോജിസ്റ്റിക്സ് ആൻഡ് റീച്ചിൻ്റെ എഗ്രിമെൻറ്റും ഇതിൽ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അതായത് അമേരിക്കൻ വെസലുകൾക്ക് ഇന്ത്യയുടെ ബേസിൽ വരാനും അവിടെ ലോജിസ്റ്റിക്സിനും റീച്ച് സപ്ലൈക്കും റിപ്പയറിനും ഒക്കെ വേണ്ടിയിട്ട് ആ ഫെസിലിറ്റീസ് ഉപയോഗിക്കാമെന്നുള്ള ഒരു എഗ്രിമെൻറ്റ്, അതുപോലെ തന്നെ ഇന്ത്യയുടെ വെസലിന് അമേരിക്കയുടെ ഫെസിലിറ്റീസും ഉപയോഗിക്കാമെന്നുള്ളൊരു എഗ്രിമെൻറ്റ് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേനും നമ്മുടെ ആ എൻഡ്യൂറൻസും റീച്ചും എല്ലാം ഒരുപാട് വർദ്ധിക്കുന്നതാണ്. കാരണം ഫെസിലിറ്റീസും അതുപോലെ തന്നെ ആവശ്യമുള്ള സാധനങ്ങളുടെ റീപ്ലനിഷ്മെൻറ്റ്സും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ചെയ്യാമെന്ന് പറയുമ്പോഴത്തേനും ഇത് വളരെ വലിയൊരു നേട്ടമായിരിക്കും രണ്ട് രാജ്യങ്ങൾക്കും. പക്ഷേ ഈ ഒരു റോഡ് മാപ്പിനെ ഒരു എഗ്രിമെൻ്റായിട്ട് മാറ്റി ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനിലേക്ക് വരുമ്പോഴത്തേനും ഒരുപാട് ബുദ്ധിമുട്ടുകളും കീറാമുട്ടികളും ഒക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് നമുക്ക് പറയാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റഷ്യൻ ആംഗിൾ തന്നെയാണ്. ഇപ്പോൾ അമേരിക്കയുടെ ഒരു നിയമമുണ്ട്, CAATSA എന്ന് പറയുന്ന നിയമം. CAATSA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Countering America's Adversaries Through Sanctions Act എന്ന് പറയും. ഇത് പ്രധാനമായിട്ടും റഷ്യയുമായിട്ട് സഹകരിക്കുന്ന രാജ്യങ്ങൾക്ക് പാരവയ്ക്കാൻ വേണ്ടി തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ആക്ടാണ് ഈ CAATSA. അപ്പം നമുക്കറിയാം, നമ്മൾ റഷ്യയുമായിട്ട് ഒരുപാട് സൈനിക സഹകരണമുണ്ട്, ഒരുപാട് എക്യുപ്മെൻറ്റ്സ് അവരുടെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, സ്ഥിരമായിട്ട് അതിൻ്റെ സ്പെയർ പാർട്സ് നമുക്ക് വേണം. എസ് ഫോർ ഹൺഡ്രഡ് പോലെയുള്ള സിസ്റ്റംസ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങാനായിട്ട് നമുക്ക് താല്പര്യമുണ്ട്. S five hundred missile defence system ഇന്ത്യയിലും റഷ്യയും കൂടെ ചേർന്ന് ടെക്നോളജി ട്രാൻസ്ഫറോടുകൂടി സംയുക്തമായിട്ട് നിർമ്മിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. സുഖോയ് ഫിഫ്റ്റി സെവൻ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്ന കാര്യത്തിൽ ചർച്ച നടക്കുന്നുണ്ട്. ധാരാളമായിട്ട് നമുക്ക് റിപ്ലനിഷ് ചെയ്യാനായിട്ട് സ്പെയർ പാർട്ടുകളും റോക്കറ്റുകളും മിസൈലുകളും എല്ലാം അവിടെ നിന്ന് വാങ്ങേണ്ടി വരും. അന്നേരം അമേരിക്ക കാറ്റ്സയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് കാര്യത്തിൽ അമേരിക്ക നമുക്ക് ഇളവ് തന്നിട്ടുണ്ട് CAATSA നിയമത്തിൽ. ഇപ്പം നമ്മൾ ഈ എസ് ഫോർ ഹൺഡ്രഡ് ഡീല് തന്നെ അമേരിക്ക ആദ്യം എതിർത്തു എന്നുണ്ടെങ്കിലും നമ്മളതിനു വേണ്ടി മുന്നോട്ട് പോയി. അമേരിക്ക CAATSA ഒന്നും ഏർപ്പെടുത്തിയില്ല, കാരണം അവർക്ക് ബിസിനസ് താല്പര്യവും ഇന്ത്യയുമായിട്ടുണ്ട് എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്. എന്തായാലും ഇത് നാളെ നമ്മൾ പുതിയൊരു റഷ്യയുമായിട്ട് വലിയൊരു ഡീല് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അമേരിക്ക CAATSA കൊണ്ട് വരുമോ വരില്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഡിഫൻസ് റിലേഷൻഷിപ്പിനെയോ അല്ലെങ്കിൽ ഡിഫൻസ് കോൺട്രാക്റ്റിനെയോ ഒക്കെ അത് ക്രിപ്പിൾ ചെയ്യും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയിക്കാതെ തന്നെ പറയാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? ഇപ്പോൾ എഫ് ഫോർ വൺ ഫോർ എഞ്ചിൻ്റെ കോ പ്രൊഡക്ഷൻ്റെ കാര്യത്തിലൊക്കെ വരുമ്പോഴത്തേനും എഫ് ഫോർ സീറോ ഫോർ തന്നെ നമ്മൾ എന്നോ സൈൻ ചെയ്ത ഡീല് ഇപ്പോഴും അമേരിക്ക അത് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുക. അത് പൂർണ്ണമായിട്ടും നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് കിട്ടുന്നില്ല. നമ്മുടെ എൽ സി എ തേജസ് വിമാനങ്ങളുടെ പ്രൊഡക്ഷൻ ലൈന് സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പാരകളൊക്കെ എപ്പോഴായാലും അമേരിക്കയുടെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ അമേരിക്കയ്ക്ക് വ്യക്തമായിട്ടറിയാം ഇന്ത്യക്കൊരു StrategicAutonomy ഉണ്ട് എന്നുള്ളത്. നമ്മൾ ആരുടെയും കാൽ കീഴിൽ കാൽ ചുവട്ടിൽ പോയി കിടക്കാൻ ഒരു കാലത്തും ആഗ്രഹിക്കുന്ന രാജ്യമല്ല. അത് ശക്തമായിട്ട് അതിനെ എതിർക്കുകയും ചെയ്യും. നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്റ്റാൻഡുണ്ട്. നമുക്ക് എവിടെ നിന്നാണോ പ്രോഫിറ്റ് കിട്ടുന്നത്, ഏത് രാജ്യമാണോ നമുക്ക് നല്ല ഡീലുകൾ തരുന്നത്, അവരുമായിട്ട് നമ്മൾ ഡീൽ ചെയ്യും. അപ്പോൾ ആ കാര്യത്തിൽ നമ്മൾ പിന്നോട്ട് പോവില്ല എന്നുള്ളത് നമ്മുടെ ഒരു സിദ്ധാന്തമാണ്, നമ്മുടെ ഒരു പോളിസിയാണെന്നുള്ളത് അമേരിക്കയ്ക്ക് അറിയാം. പക്ഷേ അമേരിക്ക ആഗ്രഹിക്കുന്നത്, അത് ട്രംപ് തന്നെ ഇൻഡയറക്റ്റായിട്ട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, റഷ്യയുമായിട്ടുള്ള സഹകരണം പൂർണ്ണമായിട്ട് ഒഴിവാക്കി നമ്മൾ അമേരിക്കയുടെ ചേരിയിലേക്ക് ചെല്ലണം എന്നൊരു താല്പര്യം, ഒരു ആഗ്രഹം അമേരിക്കയ്ക്കുണ്ട്. ഇന്ത്യ അതിന് വഴങ്ങുന്ന കാര്യം ഒരു കാരണവശാലും ഉണ്ടാവില്ല.
എന്ന് മാത്രമല്ല, അമേരിക്കയുടെ ITAR എന്ന് പറയുന്ന വലിയൊരു മതിൽ നമ്മുടെ മുമ്പിൽ തീർച്ചയായിട്ടും ഉണ്ട്. International Traffic in Arms Regulations എന്ന് പറയുന്ന, അതായത് ടെക്നോളജി ട്രാൻസ്ഫറിൻ്റെയും റെഗുലേറ്ററിയുടെയും ഒക്കെ ആയിട്ടുള്ള ഒരു ഹഡിൽ തന്നെയാണ് ഇത് ITAR എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് കട്ടിംഗ് എഡ്ജ് ടെക്നോളജി മറ്റുള്ള രാജ്യങ്ങൾക്ക് കൈമാറുന്നതിൽ അമേരിക്കയ്ക്ക് ശക്തമായ എതിർപ്പുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്ന ടെക്നോളജി ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ അതിലൊന്ന് ഫാഡൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. Full authority digital engine control ഇന്ന് എയർക്രാഫ്റ്റ് എഞ്ചിനിൽ ഏറ്റവും ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡിജിറ്റൽ ടെക്നോളജിയാണ് ഇത്. അമേരിക്കയുടെയാണ് ഏറ്റവും നല്ല ഫാഡക് ടെക്നോളജി. അതുപോലെ തന്നെ മെറ്റലർജി, പിന്നെ ഹോട്ട് സെക്ഷൻ്റെ ജെറ്റ് എഞ്ചിൻ്റെ ഡെവലപ്മെൻറ്റിൽ അതിൻ്റെ ടർബൈൻ ബ്ലേഡിൻ്റെ ഡെവലപ്മെൻറ്റ്, ഇതൊക്കെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ടെക്നോളജീസാണ്. അപ്പോൾ ഇതൊക്കെ ഒരു പക്ഷേ തരാനായിട്ട് അവർ ഈ ITAR ഒരു വിലങ്ങ് തടിയായിട്ട് വന്നു കൂടാന്നില്ല. എന്ന് മാത്രമല്ല, അമേരിക്കയിലെ നിർമ്മാതാക്കൾക്ക് ഒരു ഭയം കാണും, ഇന്ത്യ പോലെയുള്ള രാജ്യത്തിന് ഇങ്ങനത്തെ ടെക്നോളജിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ലോ കോസ്റ്റ് കോമ്പറ്റീറ്ററെ ആണോ അവർ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നതെന്നുള്ളൊരു സംശയം കൊണ്ടും ഇന്ത്യക്ക് ഈ ടെക്നോളജി തരാനായിട്ട് അവർ മടിക്കാനുള്ള സാധ്യതയും ഉണ്ട്. എന്തായാലും ഇവിടെ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി അമേരിക്ക കൊടുക്കുന്നത്, ഇന്ത്യയും കൊടുക്കുന്നത് IndoPacific മേഖലയിലെ China യുടെ ശക്തമായ സാന്നിധ്യം തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ഇന്ത്യയുടെ ഫോക്കസും അമേരിക്കയുടെ ഫോക്കസും രണ്ടും രണ്ട് രീതിയിലാണ്. അവിടെ നമ്മൾ നോക്കേണ്ടത് ഈ സഹകരണം അതിനെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. കാരണം ഇന്ത്യയുടെ ഫോക്കസ് എന്താണ്? China യുമായിട്ടുള്ള കരവഴിയുള്ള ലാൻഡ് ബോർഡർ, അത് വളരെ വലിയ നീളത്തിൽ കിടക്കുന്ന ഒരു ലാൻഡ് ബോർഡറാണ്. അത് വളരെ പ്രശ്നകാരിയായ ഒരു ബോർഡറാണ്. ആ ബോർഡറിനെ സംരക്ഷിക്കുക എന്നുള്ളത് ഇന്ത്യയുടെ പ്രയോറിറ്റിയാണ്. പിന്നെ I O R, Indian Ocean region, Indian Ocean റീജിയനിലെ ഇന്ത്യയുടെ ആധിപത്യം അല്ലെ ഇന്ത്യയുടെ സംരക്ഷണം, ഇതും ഇന്ത്യയുടെ വലിയൊരു പ്രയോറിറ്റിയാണ്. അതേസമയത്ത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയും China യുമായിട്ടുള്ള ലാൻഡ് ബോർഡർ വലിയ പ്രയോറിറ്റി അല്ല. ഇന്ത്യൻ ഓഷൻ റീജിയനും അവർക്ക് അത്ര വലിയ, ഇന്ത്യയുടെ തീരത്തോട് വരുമ്പോൾ അത്ര വലിയ പ്രയോറിറ്റി അല്ല. അമേരിക്കയുടെ ഫോക്കസ് എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം വെസ്റ്റേൺ പസഫിക് ആണ്, അവിടെ China യുടെ സാന്നിധ്യമുണ്ട്. പിന്നെ തായ്വാൻ, അതുപോലെ സൗത്ത് China സീ, ഇതൊക്കെയാണ് അമേരിക്കയുടെ പ്രയോറിറ്റി. പക്ഷേ വെസ്റ്റേൺ പസഫിക്കിലോ തായ്വാനിലോ സൗത്ത് China സീയിലോ ഇന്ത്യക്ക് വലിയൊരു താല്പര്യമില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വിട്ടു നിൽക്കാനാണ് ഇന്ത്യ എക്കാലവും ആഗ്രഹിച്ചിട്ടുള്ളത്. China യെ പിണക്കണ്ട എന്നുള്ളൊരു ഉദ്ദേശം കൂടെ കാണുമെന്ന് വിചാരിച്ചോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും അമേരിക്കയുടെ ഇൻട്രസ്റ്റിലേക്ക് ഇന്ത്യ പൂർണ്ണമായിട്ടും വഴങ്ങുന്നില്ല എന്ന് കാണുമ്പോൾ ഈ എഗ്രിമെൻ്റ് എന്തായിത്തീരും, ഈ ബന്ധം എന്തായിത്തീരും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ പത്ത് വർഷത്തെ എഗ്രിമെൻ്റ് എന്ന് പറയുമ്പോഴത്തേന് ഈ പത്ത് വർഷം രണ്ട് രാജ്യങ്ങളിലുമുള്ള ഡൊമസ്റ്റിക് പൊളിറ്റിക്കൽ ഷിഫ്റ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഇതിനെ ബാധിക്കും. ഇപ്പോൾ പ്രത്യേകിച്ചും അമേരിക്കയിലെ അഡ്മിനിസ്ട്രേഷനിൽ വരാൻ പോകുന്ന ചേഞ്ച്, ഇപ്പോൾ മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ ഒരു ഇലക്ഷൻ കൂടെ വരും, ട്രംപ് മാറി വേറൊരാൾ വരും. അപ്പോൾ ആ ചേഞ്ച് ഇതിനെ എങ്ങനെ ബാധിക്കും നമ്മൾ നോക്കിക്കാണണം. പിന്നെ ഇന്ത്യയുടെ ബ്യൂറോക്രസി എന്നും വളരെ വലിയൊരു കീറാമുട്ടിയായിട്ട് കിടക്കുന്ന ഒരു സ്ലോ മൂവിങ് സാധനമാണ് ഇന്ത്യയുടെ ബ്യൂറോക്രസി എന്ന് പറയുന്നത്. അപ്പോൾ അവരിങ്ങനെ ഏത് കാര്യത്തിലും ഇടങ്കോലിട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളും പിന്നെ നമ്മുടെ ബഡ്ജറ്ററി അലൊക്കേഷനും എല്ലാം കൂടി ഇതിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ ഫ്രെയിം വർക്ക് എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് സ്ട്രാറ്റജിക് ഇൻറ്റൻറ്റ് ആണ്. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുടെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മളൊരു എഗ്രിമെൻറ്റിൽ എത്തണം. ആ എഗ്രിമെൻറ്റിനെ പല ഘടകങ്ങളും എക്സ്റ്റേണൽ ഫാക്ടേഴ്സും ബാധിക്കും എന്നുള്ളതൊരു വസ്തുതയാണ്. എന്തായാലും വേണ്ടില്ല, ഈ ഡിഫൻസ് റിലേഷൻഷിപ്പിൽ ഇമ്മീഡിയറ്റ് എക്കണോമിക് ഫ്രിക്ഷനിൽ നിന്നും നമ്മളെ മാറ്റി കൊണ്ടുപോയി അമേരിക്കയും ഇന്ത്യയും തമ്മിൽ കുറച്ചും കൂടെ സഹകരണം ഉണ്ടാകുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നും പ്രതീക്ഷിക്കാം. പിന്നെ നമ്മൾ വളരെ സക്സസ്ഫുള്ളായിട്ട് കാറ്റ്സായെ മാനിപ്പുലേറ്റ് ചെയ്യേണ്ടി വരും എന്ന് മാത്രമല്ല, മാറി മറിഞ്ഞ് വരുന്ന ജിയോ പൊളിറ്റിക്കൽ പ്രയോറിറ്റീസിനെ അനുസരിച്ചിട്ട് നമ്മളിതിനെ നമ്മൾ അമേരിക്കയും ഇന്ത്യയും എല്ലാം ഇതിനെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആവശ്യമില്ലാതെ China യെ പോയി പിണക്കാനായിട്ട് നിൽക്കരുത്, റഷ്യയുമായിട്ടുള്ള സഹകരണത്തിൽ കോട്ടം വരരുത്. അതുപോലെ തന്നെ ഫ്രാൻസുമായിട്ടും ജർമ്മനിയുമായിട്ടും ഒക്കെ വളരെ ശക്തമായ ഒരു ഡിഫൻസ് റിലേഷൻഷിപ്പ് ഇന്ത്യക്കുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്ത് നമ്മൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. ഭാരത് മാതാ കി ജയ്.